The ജേർണലിസ്റ്റിലേക്ക്. കേരളത്തിൽ എങ്ങനെയെങ്കിലും കളം പിടിക്കാൻ പെടാപ്പാടുപെടുന്ന സംഘപരിവാറിന് ബി ജെ പിക്ക് നെറുകുതലയ്ക്ക് അടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. പാലക്കാട് ബി ജെ പിയുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടൽ, ഏറ്റവും പുതിയ പോർമുഖം തുറന്നിട്ടുകൊണ്ട് സംഘപരിവാറിനെ അവരുടെ മടയിൽ കയറി ആക്രമിക്കുക എന്ന ശൈലിയിലേക്ക്, കൂടുതൽ ആക്രമണോത്സുകതയിലേക്ക് സന്ദീപ് വാര്യർ എത്തിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു തീപ്പൊരി പ്രസംഗം, സംഘപരിവാർ നേതാക്കളെ തുറന്നെതിർക്കുന്ന, നാണം കെടുത്തുന്ന, വെല്ലുവിളിക്കുന്ന ഒരു പ്രസംഗം കേട്ടിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
അരമുറി ട്രൗസർ ഇട്ട് കണ്ണകിയിൽ ആർ എസ് എസ് ശാഖയിൽ നടക്കുമ്പോ ഈ പാലക്കാട് അങ്ങാടിയിൽ ആ കൊടി പിടിച്ച് നടന്നവനാണ് ഞാൻ. അതുകൊണ്ട് അതൊന്നും കാണിച്ച് ഭയപ്പെടുത്തിയാൽ പിൻവലിഞ്ഞു പോകുമെന്ന് പാലക്കാട്ടെ ആർ എസ് എസുകാരും ബി ജെ പിക്കാരും കരുതണ്ട. നിങ്ങളുടെ അധികാരത്തിന്റെ എല്ലാ ഗർവും സമ്പത്തിന്റെ എല്ലാ ഗർവും ഒക്കെ ഉള്ളപ്പോഴും അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് പാലക്കാട് അങ്ങാടിയിൽ ഈ മൂവർണ്ണ കൊടിയെടുത്ത് കോൺഗ്രസിൽ ചേരാൻ പുറപ്പെട്ടയാളാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങളുടെ ഭയ നിങ്ങൾ ഭയപ്പെടുത്തിയാൽ പിന്മാറുന്ന സ്വഭാവം എനിക്കില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. പിന്നെ പാലക്കാട്ടെ ആർ എസ് എസുകാരും ബി ജെ പിക്കാരും നിങ്ങളിനി എത്ര തോണ്ടി നോക്കിയാലും അതിൽ ആണായി പിറന്നവനൊന്നും ബാക്കിയില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതിനകത്ത് ആംബിയറുള്ള ഒരുത്തരും ബാക്കിയില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എല്ലാവരെയും ഞാൻ പറയുന്നില്ല. ആംബിയർ ഉണ്ടായിരുന്ന ആളുകളെയൊക്കെ നിങ്ങൾ ഒതുക്കി മാറ്റി നിർത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോ അതിനകത്ത് ചുമതലയിരിക്കുന്ന ഒരുത്തനും ആംബിയറുള്ള ഒരുത്തനുമില്ല എന്ന് ഏറ്റവും നന്നായിട്ട് അറിയുന്നയാളാണ് ഞാൻ എന്നുള്ളതും അവർക്കറിയാം. അതുകൊണ്ട് അവരോട് പറയാനുള്ളത്, ഈ പാൽ സൊസൈറ്റി നേതാവിന്റെ പിന്തുണ കണ്ടുകൊണ്ട്, പാൽ സൊസൈറ്റി മുതൽ പാർലമെന്റ് വരെ മത്സരിക്കുന്ന നേതാവിന്റെ പിന്തുണ കണ്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയും അങ്ങ് ഒലത്തിക്കളയാമെന്ന് പാലക്കാട്ടെ ബി ജെ പി നേതൃത്വം കരുതുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്.
നോക്കുക, ശക്തമായ ഒരു വെല്ലുവിളി. ബി ജെ പി അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കോട്ടകളിൽ ഒന്നായി കാണുന്ന പാലക്കാട് നഗരത്തിൽ വെച്ച് ബി ജെ പി നേതാക്കളിൽ ആംബിയറുള്ള ഒരുത്തരുമില്ല എന്ന് തുറന്ന് വെല്ലുവിളിക്കുകയാണ് സന്ദീപ് വാര്യർ. ഇങ്ങനെ സംഘപരിവാറിനെ അതിശക്തമായി വെല്ലുവിളിക്കുന്ന എത്ര നേതാക്കൾ മറ്റു പാർട്ടികളിലുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായ ചോദ്യം. സന്ദീപ് വാര്യരെ സംബന്ധിച്ച് പാലക്കാട് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാവായി നിന്നിരുന്നയാളാണ്. കേരളത്തിലെമ്പാടും സംഘപരിവാറിന് വേണ്ടി നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളയാളാണ്. ഏറ്റവും ഒടുവിൽ സംഘപരിവാറിനോട് ഇടഞ്ഞ് രാഹുൽ ഗാന്ധിയോടൊപ്പം തോളോട് തോൾ ചേർന്ന് സ്നേഹത്തിൻ്റെ കടയിലേക്ക് വന്നയാളാണ്. ആ മനുഷ്യനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ആദ്യഘട്ടത്തിൽ കെ സുരേന്ദ്രൻ അടക്കമുള്ള നിരവധി നേതാക്കൾ തുടർച്ചയായി ശ്രമിച്ചിരുന്നു. പക്ഷേ അവിടെ ഒന്നും തോറ്റുകൊടുക്കാതെ തിരഞ്ഞെടുപ്പ് ഗോതയിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിരുന്നു അദ്ദേഹത്തിന് കിട്ടിയ പതിനെണ്ണായിരത്തിലധികം വോട്ടിൻ്റെ കൂറ്റൻ പടുകൂറ്റൻ ലീഡ്. ഇതോടെ പാലക്കാട് ബി ജെ പിയുടെ ഗ്യാസ് പോയ അവസ്ഥയായി. അതിനുശേഷം പ്രശാന്ത് ശിവൻ എന്ന അധ്യക്ഷൻ വന്നപ്പോൾ എത്രയും പെട്ടെന്ന് പാലക്കാട് ബി ജെ പിയുടെ ആധിപത്യം സ്ഥാപിക്കണമെന്ന ലക്ഷ്യത്തോടെ പല കാര്യങ്ങളും ചെയ്തു കൂട്ടി. അതിനെതിരെ കോൺഗ്രസ് ശക്തമായി രംഗത്ത് വന്നു. ഹെഡ്ഗേവാറിൻ്റെ കോലം കത്തിച്ചു. ഇതിനു പിന്നാലെ ബി ജെ പി കൊലവിളിയുമായി രംഗത്തെത്തി. ആദ്യഘട്ടത്തിൽ ഞങ്ങൾ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു, ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അത് ചെയ്യും ഇത് ചെയ്യുമെന്ന് പറഞ്ഞ നേതാക്കളൊക്കെ ദാ അല്പസമയം മുമ്പ് ഞങ്ങൾ അങ്ങനെയൊന്നുമല്ല ഉദ്ദേശിച്ചത്, കാവ്യാത്മകമായി പറഞ്ഞതാണ്, ആലങ്കാരികമായി പറഞ്ഞതാണ്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒന്നും ഞങ്ങൾ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം ഒരു കേസ് രജിസ്റ്റർ ചെയ്തു. എന്ന് മാത്രമല്ല, ഇങ്ങനെ പോയാൽ കോൺഗ്രസും പ്രത്യേകിച്ച് സന്ദീപ് വാര്യരും ബി ജെ പിക്കെതിരെ ഗോളടിച്ച് ഗോളടിച്ച് മുന്നോട്ട് പോകുമെന്ന് ബി ജെ പിക്ക് കൃത്യമായി മനസ്സിലായി. കാരണം ഇത് നടക്കുന്നത് ബി ജെ പിയുടെ കോട്ടയിലാണ്. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ സംഭവങ്ങൾ നടക്കുന്നത് ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കോട്ടയായി അവർ ഉയർത്തിക്കാണിക്കുന്ന പാലക്കാടാണ്. പാലക്കാട് നഗരസഭ ഭരിക്കുന്ന ബി ജെ പിയാണ്. നഗരത്തിൽ ബി ജെ പിക്ക് വലിയ സ്വീകാര്യതയുണ്ട്, ആഴത്തിൽ വേരുകളുണ്ട്. അവിടെയാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തി ദിവസങ്ങൾക്കുള്ളിൽ വലിയ അട്ടിമറി നടത്തിയത്. അത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായിരുന്നു. അപ്പോൾ പുതിയ അധ്യക്ഷനെ വന്ന് അധ്യക്ഷനെ നിയോഗിച്ചുകൊണ്ട് കളം തിരിച്ചു പിടിക്കാനുള്ള തീവ്രമായ ശ്രമങ്ങൾ ബി ജെ പി നടത്തുമ്പോഴാണ് അതിൻ്റെ കട്ടക്കൽ കത്തിവെക്കുന്ന വിധത്തിൽ സന്ദീപ് വാര്യർ രംഗത്ത് വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പാലക്കാട് എം എൽ എയെ പല വിധത്തിൽ ഭയപ്പെടുത്താനും ഭീഷണിപ്പെടുത്താനും അധിക്ഷേപിക്കാനും ഒക്കെയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിൽ അതിനെയൊക്കെ വീറോടും വാശിയോടും കൂടി തന്നെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും കോൺഗ്രസ് പിന്നോട്ട് പോകുന്നില്ല. ഇത് ഇങ്ങനെ പോകുന്നത് അപകടകരമാണ് എന്ന് ബി ജെ പിക്കും തോന്നിയിട്ടുണ്ടാകും. കാരണം കേരളം മുഴുവൻ കാണുകയാണ് സംഘപരിവാറിനെ നേരിട്ട് തുറന്നെതിർക്കുന്ന ഒരു കൂട്ടം യുവാക്കൾ. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, വി കെ ശ്രീകണ്ഠൻ, സന്ദീപ് വാര്യർ തുടങ്ങിയൊരു യുവനിര സംഘപരിവാറിനെതിരെ ശക്തമായ പോരാട്ടവുമായി അവരുടെ മടയിൽ തന്നെ നിന്ന് കളിക്കുകയാണ്. ഇതിങ്ങനെ പോയാൽ അത് ഗുണം ചെയ്യുക കോൺഗ്രസിനാണ് എന്നുള്ളത് ബി ജെ പി അറിഞ്ഞു കാണണം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് പോലീസ് ഒരു സർവകക്ഷി യോഗം വിളിച്ചപ്പോൾ അതിനെതിരെ ശക്തമായൊരു നിലപാടെടുത്തു. ആ വാക്കുകൾ കൂടി, അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കൂടി ഒന്ന് കേൾക്കുക. കേരളത്തിലെ നിലവിലെ സാഹചര്യത്തിൽ, അതായത് സംഘപരിവാറിന് എന്തും ചെയ്യാൻ കഴിയുമെന്നൊരു സാഹചര്യമുണ്ട് എന്ന പല കോണുകളിൽ നിന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. പോലീസ് അവർക്ക് വിധേയപ്പെട്ട് നിൽക്കുന്നു എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ തോതിലുള്ള ഭീഷണി പ്രസംഗങ്ങൾ നടത്തിയിട്ടും കേസെടുത്തത് ദിവസങ്ങൾ കഴിഞ്ഞാണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കാതെ നിന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ ആ ഒരു മാധ്യമങ്ങൾക്ക് നൽകിയ ഒരു ബൈറ്റ് കൂടി നമുക്കൊന്ന് കാണാം.
എടുത്താലും ഇല്ലെങ്കിലും പാലക്കാട്ടെ ജനതയ്ക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് കൊടുത്തൊരു വാക്കുണ്ട്, തല പോകേണ്ടി വന്നാലും അവർക്ക് തല കുനിക്കേണ്ടി വരുന്നൊരു സാഹചര്യം എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകില്ല എന്ന്. ആ പ്രവർത്തനമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനി തല പോകേണ്ടി വന്നാലും ഏതെങ്കിലും തരത്തിലുള്ള വിഭജന വർഗീയ രാഷ്ട്രീയത്തെ അതിനോട് സമരസപ്പെടുന്ന ഒരു സമീപനം ഉണ്ടാവുകയില്ല. ഇന്നിപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ വീണ്ടും വിളിച്ചിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്മാർ വിളിച്ചിട്ട് പാലക്കാട്ടെ സമാധാനം പുനഃസ്ഥാപിക്കുവാൻ ബി ജെ പിക്കൊപ്പം ഇരുന്നൊരു ചർച്ച വേണമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വലിയ ഗതികേടിലാണ് കേരള പോലീസ് പോകുന്നതെന്ന്. ഞാൻ കേരള പോലീസിനെതിരായിട്ടോ സംസ്ഥാനത്ത് ഭരിക്കുന്ന പാർട്ടിക്കെതിരായിട്ടോ ഈ വിഷയവുമായി ബന്ധപ്പെട്ടെന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല, പക്ഷെ പറയിക്കുകയാണ്. ബി ജെ പിയുമായിട്ട് ഒരുമിച്ചിരുന്ന് ചർച്ച നടത്തി പ്രശ്നങ്ങൾ ഇവിടെ സമാധാനമുണ്ടാക്കാം എന്നാണ് പോലീസ് പറയുന്നത്. എന്തിനെതിരെ? ഒരു നിയമസഭാ സാമാജികന്റെ തലയെടുക്കുമെന്ന് പറഞ്ഞത് നമുക്ക് ചർച്ച ചെയ്ത് തീർക്കാം, തീർക്കണോ? ഒരു നിയമസഭാ സാമാജികന്റെ കാലെടുക്കും എന്ന് പറഞ്ഞത് ചർച്ച ചെയ്ത് തീരുമാനിക്കാം, തീരുമാനിക്കണോ? ഒരു ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന്റെ മുന്നിലേക്ക് വന്ന് അക്രമം നിറഞ്ഞൊരു മാർച്ച് നടത്തിയത് ചർച്ച ചെയ്ത് പരിഹരിക്കണം. നിയമസഭാ സാമാജികന്റെ ഓഫീസിലേക്ക് നടത്തിയ അക്രമം നിറഞ്ഞ മാർച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കണം. ഇങ്ങനെ ചർച്ച ചെയ്ത് ചായയും ബിസ്ക്കറ്റും തരുന്ന പണിയാണോ കേരള പോലീസിനുള്ളത്? അവർ സർവകക്ഷി യോഗമാണെങ്കിലും നമുക്ക് പോകട്ടെ നോക്കാം.
സർവകക്ഷി യോഗമാണോ ആലോചിച്ചത്?
ബി ജെ പിയും കോൺഗ്രസും ഒരുമിച്ചിരുന്നിട്ട് നമുക്ക് ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കാവുന്നത്. ഇവരെന്നു തൊട്ടാ ഈ നാട്ടുകൂട്ട മധ്യസ്ഥ പണി കേരള പോലീസ് തുടങ്ങിയത്? ഞങ്ങൾക്ക് അവരുടെ മധ്യസ്ഥതയൊന്നും വേണ്ട. ഈ നാട്ടിലെ പ്രശ്നങ്ങൾ തീർക്കാനായിട്ടാണ് ജനങ്ങൾ ഞങ്ങളെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. അതല്ലാതെ ലോ ആൻഡ് ഓർഡർ വിഷയങ്ങൾ പരിഹരിക്കാനാണ് പോലീസ് ഉള്ളത്, അതവർ പരിഹരിച്ചാൽ മതി. അതല്ലാതെ ബി ജെ പിയുമായിട്ട് അടച്ചിട്ട മുറിയിൽ ചായയും ബിസ്ക്കറ്റും കഴിക്കാൻ തൽക്കാലം കോൺഗ്രസിനെ കിട്ടാനില്ല. കോൺഗ്രസിന് അതിന് സൗകര്യം, അവരുമായിട്ട് ചായയും ബിസ്ക്കറ്റും കഴിക്കാൻ ഞങ്ങളില്ല.
നോക്കുക, എത്ര കൃത്യമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിലപാട് പറയുന്നത്. ഇതാകണം കോൺഗ്രസിൻ്റെ നിലപാടെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇപ്പോൾ യഥാർത്ഥത്തിലുള്ള കോൺഗ്രസ്സുകാർ. കാരണം സംഘപരിവാറിനെതിരെയായാലും ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന, ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത വിധത്തിൽ ശക്തമായി അവർക്കെതിരെ നിൽക്കുന്ന കുറച്ച് നേതാക്കളുടെ അഭാവം കോൺഗ്രസിലുണ്ട് എന്ന് സാധാരണക്കാരായ കോൺഗ്രസ് അനുഭാവികൾക്ക് പോലും തോന്നുന്നുണ്ടാകാം. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലുള്ള, സന്ദീപ് വാര്യരെ പോലുള്ള ആളുകൾ ബി ജെ പിക്കെതിരെ നേർക്കുനേർ പോരാടിക്കൊണ്ട് ജനമധ്യത്തിൽ വരുന്നത്. ഞങ്ങൾക്കവരെ ഭയമില്ല, അവർ മാർച്ചല്ല എന്ത് നടത്തിയാലും ഞങ്ങൾ പിന്നോട്ട് പോകില്ല, ഞങ്ങൾ ഞങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കും. ബി ജെ പി ഞങ്ങൾക്കെതിരെ മാർച്ച് നടത്തിയാൽ ഞങ്ങൾ തിരിച്ചും നടത്തും. അവർ ഞങ്ങളെ ഏതെങ്കിലും തരത്തിൽ ജനാധിപത്യ വിരുദ്ധമായി കൈകാര്യം ചെയ്താൽ ചെയ്യാൻ ശ്രമിച്ചാൽ ജനാധിപത്യത്തിൻ്റെ മാർഗത്തിൽ ഞങ്ങളതിനെ പ്രതിരോധിക്കും, നിയമവ്യവസ്ഥയിലൂടെ പ്രതിരോധിക്കും. അങ്ങനെ വളരെ കൃത്യമാണ് പാലക്കാട്ടെ കോൺഗ്രസിൻ്റെ നിലപാട്. എന്തായാലും ഈ സംഭവത്തോടു കൂടി കോൺഗ്രസിന് സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയ നീക്കങ്ങളിൽ ഒരു മേൽക്കൈ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വളരെ സത്യസന്ധമായി നമ്മൾ വിലയിരുത്തേണ്ട ഒരു കാര്യമാണ്. ബി ജെ പി ആകട്ടെ ഈ കൊലവിളിയൊക്കെ നടത്തിയ നേതാക്കളൊക്കെ ഇപ്പോൾ കേസ് വന്നതോടുകൂടി ഞങ്ങൾ ആലങ്കാരികമായി പറഞ്ഞതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പഴയ നിലപാടിൽ നിന്ന് മാറിയിട്ടുണ്ട്. പക്ഷേ സന്ദീപ് വാര്യരോ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലോ ഒന്നും ഒരു കാരണവശാലും തങ്ങളുടെ നിലപാടിൽ നിന്ന് മാറാതെ അടിയുറച്ച് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും കേരളം പിടിക്കാൻ പല വഴികൾ നോക്കുന്ന സംഘപരിവാറിന് ശക്തമായ തിരിച്ചടിയാണ് സന്ദീപ് വാര്യരും രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ശ്രീകണ്ഠനുമൊക്കെ അടങ്ങുന്ന പാലക്കാട് ബെൽറ്റിൽ നിന്ന് കോൺഗ്രസ് തുടർച്ചയായി നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഈ രീതിയിൽ കോൺഗ്രസ് സംഘപരിവാറിനെ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അവർക്ക് മേൽക്കൈ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്. കാരണം സംഘപരിവാറിൻ്റെ വ്യാപനം അല്ലെങ്കിൽ ബി ജെ പിയുടെ സ്വാധീനം വർദ്ധിക്കുന്നത് വോട്ട് ചോർച്ച ഉണ്ടാക്കുന്നതും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പ്രാഥമികമായി ക്ഷീണമാകുന്നതും കോൺഗ്രസിനാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ കൈയടിക്കാൻ വലിയൊരു ജനവിഭാഗം, സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം പേറുന്ന വലിയൊരു ജനസമൂഹം കൂടെയുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.